പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. ആണ്ടെ ഒരാളെ കാണിച്ചു തരാം. ആ നിൽക്കുന്ന ആളെ കണ്ടോ? ഇദ്ദേഹത്തിനെ കണ്ട് അദ്ദേഹത്തിന്റെ ഒരു ഔട്ട്ഫിറ്റ് വെറുത്ത് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഒരു വ്യത്യസ്തനായ ഒരാളാണ്. ചേട്ടാ നമസ്കാരം. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ഈ ടോട്ടൽ ഔട്ട്ഫിറ്റ് വെറുത്തല്ലേ?
ആ പറയണോ?
ആ
ഇവനൊക്കെ എവിടുന്ന് വരുന്ന?
എല്ലാം മാല വൈഫ് gold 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 gold.
ഈ മാല പിന്നെ ഇതൊക്കെ മാല മൊത്തം കൊണ്ടാ എല്ലാം കൊള്ളുന്നു കൊണ്ടാ മൊത്തത്തിൽ ഔട്ട്ഫിറ്റ് റേറ്റ് വന്നേ ഗ്ലാസ് തൊട്ട്
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഗ്ലാസ് ഇട്ട് പറയാം.
ആ
ഗ്ലാസ് ലെൻസ് കാർട്ടിൻ്റെയാണ്. ഇതൊരു മൂവായിരം രൂപ വരും.
മൂവായിരം രൂപ. ആ
ആ മാല പത്ത് പവനുണ്ട്.
പത്ത് പവനുണ്ട്.
ആ
ഓ, മാല പത്ത് പവനുണ്ട്. ഇപ്പോഴത്തെ വില വെച്ച് പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഏകദേശം മാലയ്ക്കുന്നുണ്ട്.
എട്ട് ലക്ഷം രൂപ വരും.
എട്ട് ലക്ഷം രൂപയ്ക്കാണ് മാല.
കേൾക്കാം, ഇനി നീ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം.
മാല ഇതോ ശരി, അഞ്ച് പവനുണ്ട്.
ആ ചെയിന് അഞ്ച് പവനുണ്ട്.
അപ്പൊ പതിനഞ്ച് പവൻ മോതിരം
മോതിരം ഒരു പവൻ.
ഒരു പവൻ. അപ്പൊ പതിനഞ്ച് പതിനാറ് പവൻ, പതിനേഴ് പവൻ ഇല്ല, പതിനേഴ് പവൻ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഗോൾഡ് മാത്രം.
ഇതൊരു പവനുണ്ട്. ആ വാച്ച് ഒമാൻ ഒമാനിൽ വാങ്ങിച്ചാണ്, ഒമാക്സിന്റെ വാച്ചാണ്.
വാച്ച് ആ ആ
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
ഇതിൽ വലിയ വിലയൊന്നുമല്ല, അത് ഒരു ടെൻ തൗസൻഡ് അതേ ഉള്ളൂ.
പതിനായിരം രൂപ.
അതെ അതെ.
പതിനഞ്ച് ഷർട്ടിനോ പാൻറ് വുഡ്ലാൻഡിന്റെ ഷൂ.
ഷർട്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ, പാൻ്റ് ഒരു ആയിരത്തി എണ്ണൂറ് രൂപ, ഇത് ഇതൊരു ഇതൊരു അയ്യായിരത്തി മുന്നൂറ്.
വുഡ്ലാൻഡിന്റെ ഷൂ അത്യാവശ്യം വിലയുണ്ട്, നാലായിരം അയ്യായിരം വില ഉണ്ടെന്ന് തോന്നുന്നു. അയ്യായിരത്തി മുന്നൂറ്. അപ്പോൾ മൊത്തത്തിൽ ഏകദേശം ഇരുപത് ലക്ഷം രൂപയുടെ മുതലാണ് നാളെ ഈ നിൽക്കുന്നത്. എന്തായാലും ഇഷ്ടപ്പെടാൻ കൊളയം.